ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. തിരുസഭയുടെ മക്കളെ, പരിശുദ്ധ കുർബാനയുടെ മക്കളെ, നമ്മളെല്ലാവരും സഭയെ സ്നേഹിക്കുന്നവരാണ്, പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്നവരാണ്. ഇതൊരിക്കലും വേർപെടുത്താനായിട്ട് സാധിക്കുകയില്ല. എങ്കിൽ ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരുപാട് യുദ്ധങ്ങളുടെയും രാഷ്ട്രീയപരമായ പ്രശ്നങ്ങളുടെയും ഒക്കെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ ഈ സഭയെ രക്ഷിക്കുവാൻ, ഈ സഭയെ നവീകരിക്കുവാൻ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ഏതാണ്? ഓരോ വ്യക്തിക്കും ഓരോന്ന് പറയാനായിട്ടുണ്ടാകും. അതെല്ലാം അംഗീകരിച്ചുകൊണ്ട് ആഗോള സഭയുടെ ആധ്യാത്മിക നേതൃത്വത്തിലിരിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ എന്താണ് നമ്മളോട് പറയുക? സഭയെ നവീകരിക്കുവാൻ ഇന്ന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഏതാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുക, പരിശുദ്ധ കുർബാനയുടെ പരിശീലനം നൽകുക, ആരാധനാക്രമ പരിശീലനം നൽകുക. ഇത് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമല്ല, മറിച്ച് ആഗോള സഭയോട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്. കഴിഞ്ഞ വർഷം ഫ്രാൻസിസ് മാർപ്പാപ്പ പുറപ്പെടുവിച്ച ദെസിദേരിയോ ദെസിദേരാവി എന്ന അപ്പസ്തോലിക കത്തിലൂടെ, അതായത് ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്ന പേരിലുള്ള ആ കത്തിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗോള സഭയോട് പ്രത്യേകമായിട്ട് പറയുന്ന കാര്യമാണ്. നമ്മൾ ആരെങ്കിലും നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് സഭ എങ്ങനെയെങ്കിലും ആകട്ടെ, എനിക്ക് കുർബാന മതി എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവിടെ തെറ്റുപറ്റി. കുർബാന എങ്ങനെയും ആയിക്കൊള്ളട്ടെ, സഭ മതി എന്ന് പറയുമ്പോഴും അതും തെറ്റാണ്. സഭ ജനിക്കുന്നത് പരിശുദ്ധ കുർബാനയിലൂടെയാണ്, അല്ല പരിശുദ്ധ കുർബാന ജനിക്കുന്നത് സഭയിലൂടെയാണ്. അവരമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം പോലെയാണ് പരിശുദ്ധ കുർബാന സഭയും. അതിൽ സഭയാണോ അമ്മ, പരിശുദ്ധ കുർബാനയാണോ അമ്മ എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ബന്ധപ്പെട്ട് നിൽക്കും. എങ്കിൽ ആ സഭയെ സംരക്ഷിക്കാൻ, ആ പരിശുദ്ധ കുർബാനയെ സംരക്ഷിക്കാൻ ആഗോള സഭയോട് ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ കത്തിലൂടെ ആഹ്വാനം ചെയ്യുന്നത് ആരാധനക്രമത്തെ നവീകരിക്കാനാണ്. അതിൻ്റെ കാരണം ഈ കത്തിൻ്റെ 5-ാമത്തെ നമ്പറിൽ പറയുന്നുണ്ട്, ഇന്ന് ആഗോള സഭയെ ബാധിച്ചിരിക്കുന്ന വലിയൊരു തകർച്ച ലൗകിക ആധ്യാത്മികതയാണ്, സെക്കുലർ സ്പിരിച്വാലിറ്റിയാണ് എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് വിശദീകരിക്കുന്നുണ്ട്. ഞാൻ ചിന്തിക്കുന്നതാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാറ്റിനെയും വിമർശിക്കുക. മാർപ്പാപ്പ മുതൽ പള്ളിയിലെ കപ്യാര് വരെ എല്ലാവരെയും ദൈവശാസ്ത്രപരമായിട്ടൊക്കെ എല്ലാം അറിയാമെന്ന ഭാവത്തിൽ വിമർശിക്കുന്ന ആ ഒരു ശൈലി ഇത് ആഗോള സഭയിലുമുണ്ട്, നമ്മുടെ സീറോ മലബാർ സഭയിലുമുണ്ട്. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ചരിത്രപരവും ദൈവശാസ്ത്രപരവുമായ കാര്യങ്ങളെ വിമർശന ബുദ്ധിയോടുകൂടി തെറ്റായ രീതിയിൽ പറഞ്ഞുകൊണ്ട് സീറോ മലബാർ സഭയിലും പ്രശ്നമുണ്ട്. അതെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പല വൈദികരും അൽമായരുടെ പിന്തുണയോടുകൂടി സഭയോട് ചേർന്ന് പോകാനായിട്ട് തയ്യാറാവുന്നില്ല, സഭ അംഗീകരിച്ചിട്ടുള്ളതായ ആരാധനക്രമത്തെ സ്വീകരിക്കുന്നില്ല. എങ്കിൽ എന്താണ് അതിന് പ്രതിവിധി? ആഗോള സഭയോട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന അത് തന്നെയാണ് സീറോ മലബാർ സഭയോടും പറയുക. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭ അംഗീകരിച്ച പരിശുദ്ധ കുർബാന ആചരിക്കാനായിട്ട് തയ്യാറാകാത്തവരോടും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. എന്താ? വിമർശന ബുദ്ധികളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പരിശുദ്ധ കുർബാന എന്താണെന്ന് മനസ്സിലാക്കുക, ആരാധനക്രമ പരിശീലനം നൽകുക എന്നാണ് പറയുക. അതിൻ്റെയും ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി അടങ്ങിയിരിക്കുന്നത് ഇന്നത്തെ മനുഷ്യന് പ്രതീകങ്ങളെക്കുറിച്ചുള്ള അവബോധം നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് പ്രതീകങ്ങളെക്കുറിച്ചുള്ളതായ അവബോധത്തിലേക്ക്, ബോധ്യത്തിലേക്ക് അവനെ കൊണ്ടുവരണം. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന ഈ ആശയത്തെ മാർപ്പാപ്പയുടെ കത്തിൽ നിന്ന് തന്നെ 44-ാമത്തെ നമ്പറിൽ നമ്മൾ വായിക്കുകയാണ്. ആരാധനാക്രമ പരിശീലനത്തിലെ ആദ്യ ദൗത്യം മനുഷ്യനെ ഒരിക്കൽ കൂടി പ്രതീകങ്ങൾക്ക് പ്രാപ്തരാക്കുക എന്നതാണ്. ഇത് പുരോഹിതരുടെയും വിശ്വാസികളുടെയും കടമയാണ്. ആധുനിക മനുഷ്യൻ പ്രതീകങ്ങൾ ഗ്രഹിക്കാൻ കഴിവില്ലാത്ത നിരക്ഷകനായതിനാൽ ഇത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് ആരാധനാക്രമ പരിശീലനം വളരെ ഗൗരവത്തോടു കൂടി എടുക്കണമെന്ന് 8-ാമത്തെ അധ്യായത്തിലൂടെ നമ്മളോട് പറയുകയാണ്. ഇത് വൈദികർക്കും പ്രത്യേകമായിട്ട് നൽകപ്പെടണം. കാരണം വൈദികരും ഒരു മനുഷ്യനും കൂടിയാണ്, ദൈവത്തിന്റെ പ്രതിപുരുഷനാണ്, ദൈവജനത്തിന്റെ പ്രതിപുരുഷനാണ്. അതോടൊപ്പം തന്നെ വൈദികൻ ഒരു മനുഷ്യൻ മാത്രമാണ്. അത് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകമായിട്ട് തൻ്റെ കത്തിലെ 60-ാമത്തെ നമ്പറിൽ പറയുന്നുണ്ട്. ഒരു നിമിഷത്തിൽ കൂട്ടായ്മയുടെ പേരിൽ പിതാവിനോട് യാചിക്കുന്നു, മറ്റൊന്നിൽ കൂട്ടായ്മയെ അഭിസംബോധന ചെയ്യുന്നു, വേറൊരു നിമിഷത്തിൽ കൂട്ടായ്മയോട് ചേർന്ന് ഒരേ സ്വരത്തിൽ ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൊണ്ട് ഈ പരിശീലനത്തിൽ വൈദികൻ ആരാധനക്രമ ആഘോഷത്തിന്റെ കല സ്വന്തമാക്കണമെന്നാണ് 9-ാമത്തെ അധ്യായത്തിലെ പ്രത്യേകമായിട്ട് പറയുക. 9-ാമത്തെ അധ്യായത്തിന്റെ പേര് ആഘോഷിക്കുന്നതിൻ്റെ കല എന്നാണ്.
ശരിയായ രീതിയിൽ അടയാളങ്ങളും പ്രതീകങ്ങളും ആഘോഷിക്കുന്നതായ പരിശീലനം പുരോഹിതനും കൂടി ലഭിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് പ്രത്യേകം പറയുന്ന ഒരു ഭാഗം 54-ാമത്തെ നമ്പറിൽ നിന്ന് വായിക്കുകയാണ്. ആഘോഷിക്കുന്ന സമൂഹത്തിന് മുഴുവൻ കലയുണ്ടാകണമെങ്കിൽ പുരോഹിതന് പ്രത്യേകമായി അത് ഉണ്ടാകണം. പുരോഹിതന്റെ നേതൃത്വത്തിൽ പല പാളിച്ചകളും സംഭവിക്കുന്നുണ്ട്. കാർക്കശ്യമായ നഷ്ടം അല്ലെങ്കിൽ പ്രകോപനപരമായ സൃഷ്ടിപരത, ആത്മീയ നിഗൂഢത അല്ലെങ്കിൽ പ്രായോഗിക പ്രവർത്തനം, അമിത വേഗത അല്ലെങ്കിൽ മന്ദത, അശ്രദ്ധ അല്ലെങ്കിൽ അതിസൂക്ഷ്മത, അമിത സൗഹൃദം അല്ലെങ്കിൽ പിൻവലിയൽ. നേതൃത്വ നിരയുടെ ഈ പരാജയത്തിന് ഒരു മൂലകാരണവുമുണ്ട്. വ്യക്തികൾക്ക് കേന്ദ്രസ്ഥാനം നൽകുന്ന ആഘോഷങ്ങളിൽ ശ്രദ്ധയാകർഷിക്കുക എന്ന അമിതാഗ്രഹം ഒളിഞ്ഞിരിക്കുന്നു. കാർമ്മികത്വം വഹിക്കുന്നതിൽ പലപ്പോഴും പല പാളിച്ചകളും പറ്റുന്നു. 55-ാമത്തെ നമ്പറാണ്. അതിലൊന്നാണ് വചനപ്രഘോഷണത്തിന് നൽകുന്ന അമിത പ്രാധാന്യം. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത്രയും വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ ഇന്ന് സീറോ മലബാർ സഭ അഭിമുഖീകരിക്കുന്ന ആരാധനാക്രമ അസ്വസ്ഥതയ്ക്ക് ആഗോള സഭയെ മുഴുവനും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നത്തിന് പരിഹാരം ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് മാത്രമാണ്: ആരാധനാക്രമ പരിശീലനം നൽകുക. എങ്കിൽ എറണാകുളം അതിരൂപതയിൽ പ്രത്യേകമായി വൈദികർക്ക് പരിശുദ്ധ കുർബാന സഭ പറയുന്നത് പോലെ അർപ്പിക്കാനുള്ളതായ പരിശീലനം നൽകിയേ മതിയാവും. എങ്ങനെയെങ്കിലും ഒപ്പിച്ചതുകൊണ്ടായില്ല, സ്വന്തം ഇഷ്ടപ്രകാരം ബലിയർപ്പിച്ചതുകൊണ്ടായില്ല. ഒരുപക്ഷെ അൽമായർ ശരിയായി പരിശുദ്ധ കുർബാനയെ സഭ പറയുന്നത് പോലെ അർപ്പിക്കാനായിട്ട് പഠിച്ചാൽ അൽമായർക്ക് വൈദികരോട് അത് പറയാനായിട്ട് സാധിക്കും. അൽമായർക്കും ഈ പരിശീലനം ആവശ്യമുണ്ട്. അത് പ്രത്യേകം ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുക ഞായറാഴ്ച ആഘോഷത്തെക്കുറിച്ചാണ്. 37-ാമത്തെ നമ്പറിലെ പ്രത്യേകം പറയുന്നത് ശ്രദ്ധിക്കുക. ആരാധനക്രമത്തിൽ ഉറവിടവും സമുന്നത സ്ഥാനവും കണ്ടെത്താത്ത ഒരു വശവും സഭാജീവിതത്തിലില്ല. വിശാലമായ പരിപാടികളെക്കാൾ കൂട്ടായ്മയുടെ ഉറവിടമായ ഞായറാഴ്ച കുർബാനകളെ സമൂഹ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദുവാക്കുന്നതാണ് സമഗ്രവും നൈസർഗികവും സംയോജിതവുമായ അജപാലന ദൗത്യം. എങ്കിലും എല്ലാം ആരാധനയിലേക്ക് ചുരുക്കണമെന്നല്ല അർത്ഥമാക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിലെ പരിശുദ്ധ കുർബാന ആഘോഷം പ്രത്യേകമായി ഒരു പരിശീലനമായിട്ട് കൂടി പരിവർത്തനമാക്കപ്പെടണം. എങ്കിൽ ആഗോള സഭ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സീറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാന പ്രശ്നത്തിന് ഇന്ന് പരിഹാരം ഉണ്ടാകേണ്ടത് വൈദികർക്കും അൽമായർക്കും ആരാധനാക്രമ പരിശീലനം നൽകിക്കൊണ്ടാണ്. അതിന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് നിൽക്കുന്ന ബോസ്കോ പിതാവിന് പ്രത്യേകമായൊരു ചുമതലയുണ്ട്. ജനങ്ങളെ അജ്ഞതയുടെ അന്ധകാരത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ ചരിത്രവും ദൈവശാസ്ത്രവും ആഘോഷത്തിലൂടെ തന്നെ നൽകുക എന്നുള്ളത് അത് വ്യക്തിപരമായിട്ട് നിർവഹിക്കാൻ സാധിക്കില്ല. എങ്കിൽ ഉത്തരവാദിത്വമുള്ള ഒരു സമൂഹത്തിന് രൂപം നൽകാനായിട്ട് സാധിക്കട്ടെ. സാന്തോം മൗണ്ടിൽ തന്നെ അങ്ങനെ ഒരു പ്രത്യേക വകുപ്പിന് രൂപം നൽകാനായിട്ട് സാധിക്കും. ലിറ്റർജിക്കൽ കമ്മീഷൻ അവിടെയുണ്ട്. അവരുടെ നേതൃത്വത്തിലാകാം ഇടവകൾ തോറും ആരാധനാക്രമ പരിശീലനം താത്വിക തലത്തിലും പ്രായോഗിക തലത്തിലും നൽകാൻ സാധിക്കുന്ന ഒരു ചെറിയ സമൂഹം ഉണ്ടാകട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൂരിയായുടെയും പ്രത്യേകമായ ദൗത്യം ഇത് തന്നെയാണ്. അങ്ങനെ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗോള സഭയോട് പറയുന്ന ഈ സത്യത്തെ സീറോ മലബാർ സഭ പ്രാവർത്തികമാക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് എത്രയും വേഗം സഭ ഔദ്യോഗികമായി എല്ലാ തലങ്ങളിലും അംഗീകരിച്ചിട്ടുള്ള 50 വർഷത്തോളം പല ചർച്ചകൾക്കും പഠനങ്ങൾക്കും ശേഷം സീറോ മലബാർ സഭയ്ക്ക് ഒരു കുർബാനക്രമം ഉണ്ടാകണമെന്നുള്ളതായ ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട്, എല്ലാവരുടെയും അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് രൂപപ്പെടുത്തിക്കൊണ്ടുള്ള ഈ പരിശുദ്ധ കുർബാനയിലേക്ക് വരാനും ഐക്യത്തോടുകൂടി ഈ സഭയ്ക്ക് മുന്നേറാനായിട്ടും സാധിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.